ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ യൂട്യൂബിലൊന്നും വല്ലാണ്ട് ട്രെൻഡിങ് ആയിട്ട് കാണാത്ത ഒരു പലഹാരമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഞങ്ങളവിടെ പറയുക പൂരം എന്നാണ് കേട്ടോ. ഇത് പൊതുവേ എല്ലാവരും ഞങ്ങളവിടെ നാല് മണി പലഹാരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പലഹാരമാണ് കേട്ടോ. ഇത് വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ എല്ലാവരും ഇതേപോലെ വീട്ടിലൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഞാൻ പണ്ട് കാലം മുതലേ എല്ലാ ഉമ്മമാരും വീട്ടിലുണ്ടാക്കി വെക്കുന്ന ഒരു പ്രത്യേകതരം പലഹാരമാണ് കേട്ടോ ഇത്. ഇതിന് പൂരെന്നാണ് ഞങ്ങളവിടെ പറയുക. ഇതിങ്ങനെ ചായയിലൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വളരെ സിമ്പിളാണ്, പക്ഷെ നമുക്ക് കുറച്ച് മെനക്കെടുന്ന കാര്യമാണ് കേട്ടോ. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ചാൽ അരിയാണ് കേട്ടോ. പച്ചരിയില്ലേ, നമ്മൾ അരിപ്പൊടിക്കൊക്കെ നമ്മൾ പൊടിപ്പിച്ചെടുക്കുന്ന അരിയില്ലേ, ആ അരിയാണ് എടുത്തിട്ടുള്ളത്. ഞങ്ങളിവിടെ ഒരു രണ്ട് കിലോ അരിയുടെ പൂരാണ് കേട്ടോ വറുക്കണത്. അപ്പോൾ ഉമ്മയാണ് ഇതൊക്കെ ചെയ്യണത്. ഞാനിതിന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നെന്നുള്ളൂ കേട്ടോ. പാചകം ഫുള്ള് ഉമ്മയാണ്. അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതുപോലെ ഒരു ഓട്ടപാത്രത്തിൽ വെള്ളം ഊറാൻ വെക്കണം. അതിലോട്ടൊരു പത്ത് പന്ത്രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കാം. പത്ത് പന്ത്രണ്ടോളം ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് പൊടിപ്പിച്ചെടുക്കണം. മില്ലിൽ കൊണ്ടുപോയിട്ട് വേണം കേട്ടോ പൊടിപ്പിച്ചെടുക്കാൻ. നമ്മളിവിടെ ഒരു രണ്ട് കിലോ എടുത്തുകൊണ്ട് മില്ലിൽ കൊണ്ടുപോയിട്ട് വേണം പൊടിപ്പിക്കാൻ. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടണം കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യം ഞാനൊരു നാല് തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നാല് വലിയ അത്യാവശ്യം വലിയ തേങ്ങയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിനെ നന്നായിട്ടൊന്ന് ചിരവിയെടുക്കണം. ഇനി ഇതിലോട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻ്റാണ് വേണ്ടതെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ ഈ അരി നന്നായിട്ട് പൊടിപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ അരിപ്പൊടിക്കൊക്കെ പൊടിക്കണ പോലെ ഇത് പൊടിപ്പിച്ചെടുക്കണം. അതിൽ നമുക്കിതുപോലെ ഒരു പത്ത് പന്ത്രണ്ട് ഏലക്കായും പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഇവിടെ ഒരു മീഡിയം സൈസ് ആയതുകൊണ്ടാണ് പത്ത് പന്ത്രണ്ടാണ് എടുത്തത്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ടെങ്കിൽ ഒരു അഞ്ചെട്ടെണ്ണമൊക്കെ മതിയാവും കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും കുറച്ച് ഉള്ളി മാറ്റി വെക്കണുണ്ട് കേട്ടോ. ഇത് ചെറുതാക്കി അരിഞ്ഞിട്ട് വേണം ഇടാൻ. അത് നമുക്ക് പിന്നെ കേട്ടോ ആവശ്യം. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് കരിഞ്ജീരകമാണ് കേട്ടോ. ഇതും നമുക്ക് ഇത് ലാസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് അടുപ്പത്ത് വെക്കുക. അപ്പോൾ അതിലേക്കാണ് ഇതൊക്കെ ആവശ്യം. പിന്നെ ഞാനൊരു നാല് തേങ്ങയാണ് കേട്ടോ ചിരകി വെച്ചിട്ടുണ്ട്. നാല് തേങ്ങ, വലിയ തേങ്ങ കേട്ടോ, അത്യാവശ്യം നല്ല വലിയ തേങ്ങയാണ്, അത് ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് മുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ മുട്ടയുടെ വെള്ളം വെള്ള വേണ്ട, മഞ്ഞ മാത്രമാണ് നമ്മളിതിൽ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയില്ലേ, അതെങ്ങനെ അരിയണമെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വളരെ നേരത്തെ രീതിയിൽ വേണം ഉള്ളി അരിയാൻ. അപ്പോൾ ഇതുപോലെ ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്യണം കേട്ടോ. ആദ്യം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയിട്ട് അവിടെ നിന്ന് തന്നെ ഇങ്ങനെ കീറി കീറിയിട്ട് പിന്നെ ഈ സൈഡും കീറി കീറി കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാൻ. അപ്പോഴാണ് നന്നായിട്ട് ചെറിയ പീസായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇത് നമുക്ക് പൊടി പൊടിപ്പിച്ചതിന് ശേഷം അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനാണ്. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അപ്പം നമ്മൾ അരി നന്നായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പത്തിരിക്കൊക്കെ പൊടിക്കില്ലേ, അതേപോലെ തന്നെ പൊടിച്ച് കിട്ടണം. അപ്പോൾ നമുക്ക് നന്നായിട്ട് അരി പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലത്തെ ഒരു പാത്രത്തിലോട്ട് അരി സോറി പൊടീനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് എല്ലാതും കൂടിയിട്ട് നേരത്തെ ഞാൻ കാണിച്ചു തന്ന എല്ലാതും കൂടി ഇതിലിട്ടിട്ട് മിക്സാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഇതുപോലത്തെ ഒരു പാത്രത്തിലോട്ട് പൊടിച്ച അരിനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂണോളം ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളിതിൽ ഓരോ സംഭവം ഇടുമ്പോഴും നന്നായിട്ട് കുഴക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഉപ്പാണ് ഇട്ടത്. അപ്പോൾ ഉപ്പ് എല്ലാ സ്ഥലത്തേക്കും എത്തണ രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. പൊടിയിൽ നിന്ന് ഉപ്പ് എല്ലായിടത്തും പിടിക്കണ രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കുഴച്ചെടുക്കണം. ഇനി നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കണത് നമ്മൾ നേരത്തെ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയില്ലേ, അതിനെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിൽ മെയിനായിട്ട് ഈ കുഴയാണ് കേട്ടോ. ഈ കുഴ നന്നായിട്ട് ശരിയാവണം. അപ്പോൾ എന്തിട്ടാലും ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇനി അടുത്തത് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യാൻ പോണത് മുട്ടയുടെ മഞ്ഞ കേട്ടോ. വെള്ളയല്ല, മുട്ടയുടെ മഞ്ഞ മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മൂന്ന് മുട്ടയുടെ മഞ്ഞ എടുത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതും നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം എല്ലാ സ്ഥലത്തേക്കും എല്ലാ പൊടിയിലും ഇത് അലിഞ്ഞ് ചേരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അടുത്തത് ആഡ് ചെയ്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. നമ്മൾ നേരത്തെ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, അതിനെ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഇതുപോലെ വല്ലാണ്ട് അരയാണ്ട് ഏകദേശം ഇതേ ഒരു ഇതിലൊന്ന് ഒതുക്കി കിട്ടുന്ന രീതിയിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്താൽ തന്നെ അതൊന്ന് ഒതുങ്ങി കിട്ടും. അതിനുശേഷം ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഈ തേങ്ങയും എല്ലതും അതിലേക്ക് നന്നായിട്ട് ചേരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കണത് കരിഞ്ചീരകമാണ് കേട്ടോ. നമ്മൾ ഈ പൂരൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ ഒരു കറുത്ത കളറിൽ. അപ്പോൾ ഈ കരിഞ്ചീരകം കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, അത് കാണാൻ തന്നെ ഒരു ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കരിഞ്ചീരകം എല്ലായിടത്തും ഒന്ന് വിതറി കൊടുക്കാം. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എല്ലായിടത്തും തട്ടുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഉമ്മ കുറേ നേരം ഈ കുഴക്കണു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാ ഇത്രയും തോനെ കുഴക്കണമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറയാം നല്ല കട്ടയില്ലാത്ത പൂരം വറുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുഴ ശരിയാവണം. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്ക് നിർത്താതെ തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ പൂരം വറക്കണത് അടുപ്പിലാണ് കേട്ടോ. നമുക്ക് ഗ്യാസ് പോലൊന്നും വെച്ചാൽ പൂരം വറ മുതലാവില്ല. അപ്പോൾ അടുപ്പിലാണ് വെക്കണത്. ഇത് കുറേ ടൈമും ക്ഷമയും ആവശ്യമുള്ള ഒരു പലഹാരമാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ ചൂടൊക്കെ നന്നായിട്ട് എത്തി തുടങ്ങിയിട്ട് അപ്പോൾ ഒരു പത്ത് മിനിറ്റായപ്പോൾ ഇതുപോലെ നല്ല കട്ട കുത്തിയിട്ടാണ്. അപ്പോൾ ഇത് ഇളക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടാവും. ഇതിങ്ങനെ വേവണതിനനുസരിച്ച് ഇതൊന്ന് ലൂസായിട്ട് വരും കേട്ടോ. നല്ല പൊടിയായിട്ട് ഫൈൻ പൊടിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ നിർത്താതെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾക്കിത് ഏകദേശം ഒരു നല്ല തീയാണ് കത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ഇത് നന്നായിട്ടാവും കേട്ടോ. പക്ഷേ തീ കത്തണത് ശരിയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നര മണിക്കൂറോളം വേണ്ടി വരും. പക്ഷേ നമ്മൾ നിർത്താതെ നന്നായിട്ട് ക്ഷമയോടെ ഇതാക്കണമെങ്കിൽ നല്ല അടിപൊളിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് അവർ കഴിഞ്ഞപ്പോൾ ഇതേ ഇതേ ഒരു കണക്കിന് എത്തിയിട്ടുണ്ട്. കട്ടൊക്കെ ഒന്ന് മാറി അതിൻ്റെ കളറിനൊക്കെ ചെറുതായിട്ടൊരു ചേഞ്ചൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു ക്രീം കളറിലോട്ടൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നല്ല കേട്ടോ, കളർ ഒന്നും കൂടി ബ്രൗൺ കളറായി കിട്ടണം. അപ്പോൾ ഒരു അരമണിക്കൂറായപ്പോൾ ഉള്ള അവസ്ഥ കേട്ടോ ഇത്.
ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ അടിയിൽ പിടിക്കാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ കളറിനൊക്കെ ഒരു ചേഞ്ചൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു വെന്ത പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കളറൊക്കെ ഇങ്ങനെ മാറി തുടങ്ങുന്നുണ്ട്, കണ്ടില്ലേ? ഇടയ്ക്കൊരു ബ്രൗൺ കളറൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതിന് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ ഒരു ഒന്നര മണിക്കൂറോളായിട്ടോ നമ്മൾക്ക് തീ കത്താനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്നര മണിക്കൂറൊക്കെ ആയി. ഏകദേശം ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു വേവ് എന്ന് പറയുന്നത്. ഇതേ ഈ ഒരു ഗോൾഡൻ കളറിലായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതുപോലെ അത് ഇളക്കുമ്പോൾ തന്നെ ഒരു തരം ശബ്ദമൊക്കെ കാണുമ്പോൾ തന്നെ ഉമ്മ പറയും അതായി തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതേ ഒരു വേവാണ് നമുക്ക് വേണ്ടത്, ഇതേ ഒരു കളറുമാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പമാണ്, പക്ഷേ നമുക്ക് കുറച്ച് ടൈമും ക്ഷമയും ആവശ്യമുള്ളതാണ് കേട്ടോ. പക്ഷേ നന്നായിട്ട് കഴിക്കാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഫുഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഇനി നമുക്കൊരു മുക്കാൽ കപ്പോളം പഞ്ചസാരയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, നമ്മളെ പൂര റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.